സംസ്ഥാന സഹകരണ യൂണിയന്റെ കീഴിലെ പറവൂർ സഹകരണ പരിശീലന കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ബാച്ചിലേക്കുള്ള ജെ ഡി സി കോഴ്സിന് അപേക്ഷിക്കുന്നതിനുള്ള തീയതി പതിനഞ്ച് വരെ ദീർഘിപ്പിച്ചു. അടിസ്ഥാന യോഗ്യത പത്താം ക്ലാസ് പാസ്. പ്രായപരിധി ജനറൽ വിഭാഗത്തിന് നാൽപ്പത്, ഒ ബി സി വിഭാഗത്തിന് നാൽപ്പത്തി മൂന്ന്, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് നാൽപ്പത്തിയഞ്ച്. സഹകരണ ജീവനക്കാർക്ക് ഉയർന്ന പ്രായപരിധി ഇല്ല. വിമുക്ത ഭടന്മാർക്ക് നിയമാനുസൃതം പ്രായത്തിൽ ഇളവ് ലഭിക്കും. S C, S T, O B C എന്നീ വിഭാഗത്തിലുള്ളവർക്ക് ഫീസ് ഇളവ് ഉണ്ടായിരിക്കും. ജനറൽ വിഭാഗത്തിന് നൂറ്റൻപത്, പട്ടിക വിഭാഗക്കാർക്ക് എഴുപത്തഞ്ച്, സഹകരണ സംഘം ജീവനക്കാർക്ക് മുന്നൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനുമായി W W W dot S C U Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലോ zero four eight four two double four seven eight double six, eight nine four three one six zero five zero one, nine five six two three one one nine double seven എന്നീ നമ്പറുകളിലോ വിളിക്കണം.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.